2014 എന്നത് വാഹനരംഗത്തെ സംബന്ധിച്ചിടത്തോളം നിലവിലുള്ള മോഡലുകളെ പരിഷ്കരിച്ചെടുക്കുന്ന കാഴ്ചയാണ് കണ്ടത്. എല്ലാ വാഹന നിർമ്മാതാക്കളും തന്നെ അവരുടെ നിലവിലുള്ള മോഡലുകൾക്ക് ചെറിയ ചില മാറ്റങ്ങൾ നൽകി എന്നാൽ പുതിയ രീതിയിൽ അവതരിപ്പിച്ചു. എന്നാൽ 2015 എന്നുള്ളത് വാഹനരംഗത്ത് ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്ന ഒരു കാലം കൂടിയാണ്. നിരവധി മോഡലുകളാണ് അണിയറയിൽ തയ്യാറാകുന്നത്. ഇത്തരത്തിൽ ആദ്യം തന്നെ നിരത്തിലിറങ്ങുന്ന വാഹനങ്ങളെ ആദ്യം തന്നെ അവതരിപ്പിക്കുന്ന ഫാസ്ട്രാക്കിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വാഹനങ്ങളെ മുഖം മിനുക്കി ഇറക്കുക എന്നുള്ളത് ഇപ്പോൾ എല്ലാ വാഹന നിർമ്മാതാക്കളും പുലർത്തി വരുന്ന ഒരു കാര്യമാണ്. നിലവിലുള്ള വാഹനത്തിൻ്റെ ഷേപ്പിൽ ചില കാര്യമായ മാറ്റം വരുത്തി അവയെ പുതിയ വിഭാഗത്തിലേക്ക് അവതരിപ്പിക്കുന്നു. ഇത്തരത്തിൽ ഇന്ത്യൻ നിരത്തിൽ വളരെ ശ്രദ്ധേയമായ ഒരു മോഡലാണ് മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് എന്നുള്ളത്. ഈ സ്വിഫ്റ്റിൻ്റെ മുഖഭാവത്തിൽ കാര്യമായ മാറ്റം വരുത്തി ഇപ്പോൾ പുനരവതരിപ്പിച്ചിരിക്കുകയാണ്. ഈ വാഹനത്തെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. മാരുതി സുസുക്കിയുടെ പ്രീമിയം ഹാച്ച്ബാക്ക് വാഹനമാണ് സ്വിഫ്റ്റ്. ഡീസൽ പെട്രോൾ മോഡലുകളിൽ ഇത് ലഭ്യവുമാണ്. 3 വർഷം മുമ്പായിരുന്നു ഇവരുടെ രണ്ടാം തലമുറയിലെ സ്വിഫ്റ്റിനെ ഇവർ അവതരിപ്പിച്ചത്. ഇപ്പോൾ പുതിയ രൂപത്തിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തി ഇറക്കിയിരിക്കുന്നു. ഇടക്കാലത്ത് ഡീസൽ മോഡലിന് ആവശ്യക്കാർ ഏറെയായിരുന്നു. എന്നാൽ ഇതേ വിഭാഗത്തിലേക്ക് മറ്റു വാഹന നിർമ്മാതാക്കൾ കൂടി മോഡലുകളെ അവതരിപ്പിച്ചപ്പോൾ ഇതിനോടുള്ള ജനങ്ങളുടെ താല്പര്യം കുറഞ്ഞു വന്നു. എങ്കിലും സ്വിഫ്റ്റ് തന്നെയാണ് ഈ വിഭാഗത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കുന്ന മോഡലും. ഇപ്പോൾ ചെറിയ മാറ്റങ്ങൾക്ക് വിധേയമാക്കി പുത്തൻ രീതിയിൽ അവതരിപ്പിക്കുകയാണ്. ഇതിൻ്റെ മാറ്റങ്ങളെല്ലാം പുറമേ കാണുന്ന രീതിയിൽ തന്നെയാണ്. അതാദ്യം തന്നെ വന്നിരിക്കുന്നത് ഇതിൻ്റെ ഒരു റേഡിയേറ്റർ ഗ്രില്ലിലാണ്. റേഡിയേറ്റർ ഗ്രില്ലിൻ്റെ ഷേപ്പിൽ ചെറിയൊരു വ്യത്യാസം വന്നിരിക്കുന്നു. അതുപോലെ തന്നെ അതിലുപയോഗിച്ചിരിക്കുന്ന ഗ്രില്ലിൻ്റെ ഡിസൈനും ആ ഒരു ഷേപ്പിൽ കാര്യമായ മാറ്റം വന്നിരിക്കുകയാണ്. അതുപോലെ എയർ ഡാമിന് വലിപ്പം കൂടിയിരിക്കുന്നു. അപ്പോൾ തന്നെ വാഹനത്തിനൊരു പുതിയ രീതിയിൽ അവതരിപ്പിച്ച മോഡൽ എന്നുള്ളൊരു അവസ്ഥ വരുന്നുണ്ട്. അതുപോലെ പിന്നെ വന്നിരിക്കുന്ന മാറ്റം, ഇപ്പോൾ പല വാഹനങ്ങളിലും സ്റ്റാൻഡേർഡായി കണ്ടിരിക്കുന്ന ആ ഒരു ഡേ ടൈം LED light എന്നുള്ള രീതിയിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന അലൂമിനിയത്തിൻ്റെ ഒരു ഫിനിഷ് ആ ഒരു ഫോഗ് ലാമ്പിൻ്റെ ഭാഗത്ത് ഘടിപ്പിച്ചിരിക്കുകയാണ്.
ഇത്രയും മാറ്റങ്ങളാണ് മുൻഭാഗത്ത് പ്രധാനമായും മാറ്റിയിരിക്കുന്നത്. പിന്നെ അടിസ്ഥാന ശൈലിയിൽ വളരെയധികം മാറ്റങ്ങളൊന്നും വരുത്താതെ തന്നെ ഈ ഒരു ചെറിയ ചില മാറ്റങ്ങൾ വരുത്തി പുതിയതായി അവതരിപ്പിക്കുകയാണ് മാരുതി സുസുക്കി ചെയ്തിരിക്കുന്നത്. പിന്നുള്ളത് ഇതിൻ്റെ ആ ഒരു വെയിറ്റിൽ കാര്യമായ ഒരു കുറവ് വരുത്തിയിരിക്കുന്നു. അപ്പോൾ അങ്ങനെ രീതിയിലൊരു കുറവ് വരുത്തുമ്പോൾ ശരിക്കും അത് പവറിൽ കുറച്ചധികം മാറ്റങ്ങൾ അല്ലെങ്കിൽ പവർ കുറച്ചധികം കൂടുന്നു. അതുപോലെ തന്നെ ഇന്ധനക്ഷമതയും കാര്യമായ രീതിയിൽ കൂടുന്നതാണ്. പിന്നെ ഇതിൻ്റെ ബാക്കി ചില ഒരു ഡിസൈനിലെ മാറ്റങ്ങളൂടി കണ്ടതിന് ശേഷം നമുക്കിതിൻ്റെ സാങ്കേതികപരമായ മാറ്റങ്ങൾ എന്തെന്ന് മനസ്സിലാക്കാം.
ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാൻ കഴിയുന്ന മാറ്റങ്ങളെ ഇതിനുള്ളൂ. ബോഡി ഗേജിൽ കുറവ് വന്നിരിക്കുന്നു. അതിനാൽ ഭാരക്കുറവ് അനുഭവിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഇന്ധനക്ഷമത കൂടുകയും പവർ കൂടുകയും ചെയ്യുന്നു. ഗ്രിൽ, ബമ്പർ ഇവയാണ് പ്രധാനമായും മാറ്റിയിരിക്കുന്നത്. 15 ഇഞ്ച് അലോയ് വീലും ഇതിൽ തന്നെ ഘടിപ്പിച്ചു. പിൻവശത്ത് സെൻസറും ഘടിപ്പിച്ചിരിക്കുന്നു. 3850 മില്ലിമീറ്റർ നീളവും 2430 മില്ലിമീറ്റർ വീൽ ബേസുമാണ്. Ground clearance 170 millimetre.
ഉൾഭാഗത്ത് കാര്യമായ മാറ്റങ്ങളൊന്നും എടുത്തു പറയാനില്ല. കാര്യം ഇതിന് മുമ്പുണ്ടായിരുന്ന മോഡലിലുള്ള അതേ ഡിസൈനിലും അതേ ഘടകങ്ങളും അതേ ലക്ഷറിയും നിലനിർത്തി തന്നെയാണ് ഇതിൻ്റെ ഉൾഭാഗത്തെ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ഒരു അടിസ്ഥാന നിറം എന്നുള്ളത് കറുപ്പാണ്. അത് ഡാഷ്ബോർഡിലാണെങ്കിലും സെൻട്രൽ കൺസോളാണെങ്കിലും സ്റ്റിയറിങ്ങിലും സീറ്റിലുമൊക്കെ ഒരേ രീതിയിലുള്ള ഒരു കളർ ടോൺ നൽകിയിരിക്കുന്നു. പിന്നെ പില്ലറിന് മാത്രമാണ് മറ്റൊരു ടോൺ നൽകിയിരിക്കുന്നത്. അലൂമിനിയം ഫിനിഷും അതുപോലെ തന്നെ ഇൻ്റഗ്രേറ്റ് ചെയ്തിരിക്കുന്ന ഓഡിയോ സിസ്റ്റവും അതിൽ തന്നെ ബ്ലൂടൂത്ത് നമുക്ക് പെയർ ചെയ്ത് പോകാൻ കഴിയുന്ന രീതിയിലേക്ക്, ഫോൺ നമുക്കത് പെയർ ചെയ്ത് പോകാൻ കഴിയുന്ന രീതിയിലേക്ക് അതിനെ മാറ്റിയിരിക്കുന്നു. ക്ലൈമട്രോണിക് AC ആണ്. ഇത് ടിൽറ്റ് ചെയ്യാൻ കഴിയുന്ന സ്റ്റിയറിംഗ് വീലാണ്. ശരിക്കും ഈ ബ്ലൂടൂത്തിൻ്റെ സ്വിച്ച് എന്നുള്ളത് ഈ ഒരു സ്റ്റിയറിംഗിൻ്റെ ഈ ഭാഗത്തായിട്ട് അതിനെ ഒരുക്കിയിരിക്കുന്നു. സ്റ്റോറേജ് സ്പേസുകളൊക്കെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. പിന്നെ കപ്പ് ഹോൾഡർ, അതായത് ആ ഒരു AC വെൻറ്റിൽ ആ ഒരു കപ്പ് ഹോൾഡറിലേക്ക് നമ്മൾ എന്തെങ്കിലും സാധനം വെച്ചാൽ AC വെൻറ്റിൽ നിന്ന് വരുന്ന ആ ഒരു കാറ്റ് കൊണ്ട് അത് തണുക്കുന്ന രീതിയിലേക്ക് അതിനെ മാറ്റിയിരിക്കുന്നു. പിന്നെ നോക്കിയാൽ വളരെ കംഫർട്ടായിട്ടിരിക്കാൻ കഴിയുന്ന അത്യാവശ്യം നല്ല തൈ സപ്പോർട്ടുള്ള ഒരു സീറ്റാണ്. അത് ഫാബ്രിക് സീറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത്യാവശ്യം നമുക്ക് ഹൈറ്റ് കൂട്ടാം, അല്ലെങ്കിൽ അതിൻ്റെ രീതിയിലേക്ക് അതിനെ മാറ്റാവുന്ന തരത്തിലേക്ക് ഈ ഡ്രൈവർ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്ന രീതിയിലേക്ക് അതിനെ ക്രമീകരിച്ചു. പിന്നെ ലക്ഷറി വാഹനങ്ങളിൽ കണ്ടിരിക്കുന്ന രീതിയിലുള്ള പുഷ് സ്റ്റാർട്ട് ബട്ടണാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ജസ്റ്റ് നമ്മൾ ആ ഒരു കീലെസ് എൻട്രി സംവിധാനം, അതിൽ ജസ്റ്റ് നമ്മൾ ആ റൈറ്റ് സൈഡിൽ കാണുന്ന സ്വിച്ച് പുഷ് ചെയ്യുക അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാൻ ആ സ്വിച്ചിൻ്റെ സഹായത്തിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഇലക്ട്രിക്കലി ക്രമീകരിക്കാൻ കഴിയുന്ന സൈഡ് വ്യൂ മിറേഴ്സും ഇതിൽ തന്നെ ഉൾപ്പെടുത്തി. ഈ ഒരു വാഹനത്തിൻ്റെ വലിപ്പവുമായി നോക്കിയാൽ അതിനനുസരിച്ച് ഇരിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ ഇരുന്ന് യാത്ര ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു ലെഗ് സ്പേസും ഷോൾഡർ സ്പേസും ഇതിൽ തന്നെ ഉൾക്കൊള്ളിച്ചിരിക്കുകയാണ്. പൊതുവിൽ നോക്കിയാൽ ഇപ്പോൾ ഇറങ്ങുന്ന വിപണിയിൽ ലഭ്യമാകുന്ന മറ്റു വാഹനങ്ങളുമായി താരതമ്യപ്പെടുത്തിയാൽ അത്യാവശ്യം വേണ്ട എല്ലാ ഘടകങ്ങളും ഉൾക്കൊള്ളിച്ചെത്തുന്ന ഒരു വാഹനമായിട്ട് തന്നെ നമുക്ക് ഇതിനെ കാണുവാൻ കഴിയുന്നുണ്ട്.
പുത്തൻ ഫാബ്രിക് സീറ്റുകളാണ് ഇതിൽ ഉപയോഗിച്ചത്. ഡാഷ്ബോർഡിൽ മാറ്റമില്ല. സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസാണിതിൽ. മൾട്ടി ഇൻഫർമേഷൻ ഡിസ്പ്ലേയോട് കൂടിയ മീറ്റർ കൺസോളും. ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയും വിധമാണ് ഡ്രൈവർ സീറ്റ്. എല്ലാ സംവിധാനങ്ങളും സെൻട്രൽ കൺസോളിൽ ഘടിപ്പിച്ചിരിക്കുന്നു. വാഹനത്തിന്റെ വലിപ്പത്തിനനുസരിച്ചുള്ള സ്പേസ് മാത്രമാണ് ഉൾഭാഗത്ത്. പിൻസീറ്റ് 60-40 അനുപാതത്തിൽ സ്പ്ലിറ്റ് ചെയ്യുവാനും കഴിയും. 1248 cc DDIS എഞ്ചിനാണ്. 75 PS power 4000 RPM-ലും 190 newton metre torque 2000 RPM-ലും നൽകുന്നു. വാഹനത്തിന്റെ മൊത്തം ഭാരം 1000 കിലോഗ്രാമാണ്. എഞ്ചിൻ ഒന്നുകൂടി ട്യൂൺ ചെയ്തെടുത്തിരിക്കുന്നു. ഇന്ധനക്ഷമത കൂടി എന്നത് തന്നെയാണ് മാരുതി പുതിയ മോഡലിൽ അവകാശപ്പെടുന്നത്. 25.2 കിലോമീറ്റർ ഇന്ധനക്ഷമതയാണ് 1 ലിറ്റർ ഡീസലിൽ ഇത് നൽകുന്നത്. ഇത് പഴയ മോഡലിനേക്കാൾ 2.3 ലിറ്റർ അധികവും. പെട്രോൾ മോഡലിന് 20.4 കിലോമീറ്റർ ഇന്ധനക്ഷമതയും കമ്പനി വാഗ്ദാനം ചെയ്യുന്നു.
ഹമ്മർ എന്നൊരു SUVയെ കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. അതിൻ്റെ ഒരു ഓഫ് റോഡ് കേപ്പബിലിറ്റിയും അതുപോലെ ആഡംബരങ്ങളും ഒക്കെ കൂട്ടിയിറക്കിയ ഒരു മോഡലാണിത്. ഇതിൻ്റെ H2 എന്നൊരു മോഡലിനെ ഫാസ്റ്റ് ട്രാക്കിലൂടെ തന്നെ നമ്മൾ മുൻപ് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ടുണ്ട്. ഈ വാഹനത്തിൻ്റെ ലിമോസിനെ കുറിച്ച് ആലോചിച്ചാലോ? വിദേശ രാജ്യങ്ങളിലെ പണക്കാരുടെ സിമ്പലായ ഈ ഒരു ലിമോസിൻ കഴിഞ്ഞ ദിവസം കേരളത്തിലെത്തിക്കുകയുണ്ടായി. ഈ വാഹനത്തെ വിശദമായി നമുക്കൊന്ന് കാണാം. ഷോഫർ ഡ്രിവൺ അഥവാ ഡ്രൈവറെ ഉപയോഗിച്ച് ഉടമസ്ഥർ ഉപയോഗിക്കുന്ന വീൽ ബേസ് ഉള്ള ലക്ഷറി വാഹനങ്ങളാണ് ലിമോസിൻ. 1902 ലോകത്തിലെ ആദ്യത്തെ ലിമോസിനെ നിർമ്മിക്കുന്നത്. ഇത്തരം വാഹനങ്ങളുടെ ഡ്രൈവർ ക്യാബിനും പാസഞ്ചർ ക്യാബിനും വെവ്വേറെയായിരിക്കും. ഇന്റർകോമിന്റെ സഹായത്തിലോ ക്യാമറയുടെ സഹായത്തിലോ ആണ് ഡ്രൈവറുമായി സംവേദിക്കാൻ കഴിയുകയും. ഈ ലിമോസിനെ കേരളത്തിലെത്തിച്ചത് ദുബൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ MD ആയ മുഹമ്മദ് അലിയാണ്. നിരവധി വിദേശ മോഡലുകൾ മലപ്പുറത്തുണ്ട് എങ്കിലും ഈ ലിമോസിൻ കൗതുകകരമായ ഒരു കാഴ്ചയാണ് നൽകുന്നത്.
12 മീറ്റർ നീളമാണ്, 4 ടയറുകളാണ്. നിലവിലെ H2-ന്റെ മുൻപിൻ ഭാഗം മാത്രം നിലനിർത്തി മധ്യഭാഗത്തിന് നീളക്കൂടുതൽ നൽകി. ജനറൽ മോട്ടോഴ്സിന്റെ ബ്രാൻഡിലിറക്കുന്ന വാഹനമാണ് ഹമ്മർ. ഇതിൽ H2 എന്നത് സ്പോർട്സ് യൂട്ടിലിറ്റി ട്രക്കിന്റെ പ്ലാറ്റ്ഫോമിലാണ് നിർമ്മിക്കുന്നത്. നല്ല വീതിയും നീളവുമാണ് വാഹനത്തിന്. ഇവിടെ ഈ വാഹനത്തെ എത്തിച്ചതിനെക്കുറിച്ച് മുഹമ്മദ് അലി.
ദുബായിലെ റോഡിൽ എനിക്ക് വളരെയേറെ കൗതുകമുള്ള ഒരു വെഹിക്കിളാണ് ഈ ഹമ്മറിൻ്റെ ലിമോസിന്. അപ്പം നാട്ടിലേക്ക് ഇതൊന്ന് എത്തിക്കണം എനിക്ക് വളരെയേറെ ആഗ്രഹമുണ്ടായിരുന്നു. അപ്പം അതിന് പറ്റിയ സമയം നമ്മൾ ഈ വരുന്ന ജനുവരി 19-ാം തീയതി ദുബായ് ഗോൾഡന്റെ രാമനാട്ടുകര ഷോറൂമിൻ്റെ ഉദ്ഘാടനത്തിന് ഈ വണ്ടി നാട്ടിലേക്ക് എത്തിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. അത് എനിക്കൊരുപാട് അറബി ഗസ്റ്റുകളും അതേപോലെ നമ്മളെ ഉദ്ഘാടനത്തിന് എൻ്റെ കാവ്യ മാധവൻ, സിദ്ദീഖ് ഇവരെല്ലാം റിസീവ് ചെയ്യാനും ഉദ്ഘാടനത്തിന് കൊണ്ടുവരാനും എന്ന കാര്യത്തിന് മാത്രമാണ് ഈ വണ്ടി എത്തിച്ചത്. അവിടെ വന്നതിന് ശേഷമാണ് ഇതിൻ്റെ മൈലേജ് എന്ന് പറഞ്ഞ ജനങ്ങൾ, ഈ വാഹനപ്രേമികൾ ഇതിനെ ചുറ്റും വട്ടമിട്ട് റോഡിലൂടെ പോകാൻ പറ്റാത്തൊരവസ്ഥയിൽ തിരക്കാണ്. അത് എനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നുന്നുണ്ട്.
ഉപയോഗിക്കുന്ന വാഹനങ്ങളെ തങ്ങളുടെ യാത്രാ ആവശ്യപ്രകാരം ഏത് രാജ്യങ്ങളിലേക്കും കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു സംവിധാനമാണ് കാർനെറ്റ്. ഇതിൽ പേര് രജിസ്റ്റർ ചെയ്ത് ചില നിയമാനുസൃതമായ നടപടികളിലൂടെ വാഹനത്തെ കൊണ്ടുവരാം. ഇത്തരത്തിൽ കൊണ്ടുവരുന്ന വാഹനങ്ങൾക്ക് സമയപരിധി നിശ്ചയിക്കുന്നു.
ഈ വാഹനം ദുബായിൽ നിന്ന് കാർനെറ്റ് മുഖേന ഷിപ്പിലാണ് കൊടുക്കുന്നത്. 10-12 ദിവസം പിടിച്ചു, ക്ലിയർ ചെയ്ത് എടുത്തു. നാട്ടിൽ വന്നതിന് ശേഷം എൻ്റെ ഓഫീസിലാണ് ഈ വണ്ടിയുള്ളത്. ഞാൻ എൻ്റെ 2-3 ഉദ്ദേശങ്ങളിലൊന്ന് നമ്മുടെ ഷോപ്പിൻ്റെ ഒരു പ്രൊമോഷൻ്റെ ആവശ്യത്തിലേക്ക് ഇത് കൊണ്ടിറക്കാറുണ്ട് ഓഫീസിലും അതേമാതിരി എൻ്റെ മറ്റ് ഷോപ്പുകളിലെല്ലാം. പിന്നെ ദുബായിൽ നിന്ന് നമ്മൾ ഈ നിരത്തിനേക്കാൾ കുറച്ച് റഫ് റോഡാണല്ലോ നമ്മുടെ നാട്ടിൽ. ഇപ്പോൾ എറണാകുളം പോകുമ്പോൾ കുഴപ്പമില്ല, അതേമാതിരി മറ്റ് സ്ഥലത്തെല്ലാം സിംഗിൾ ലൈനിൽ പോകുമ്പോൾ കുറച്ച് യൂസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അത് നമ്മൾ എക്സ്പെർട്ട് ഡ്രൈവർ ആയതുകൊണ്ട് കുഴപ്പമില്ല. അദ്ദേഹം അവിടെയും ഇവിടെയും യൂസ് ചെയ്ത് പരിചയമുള്ളതുകൊണ്ട് ഇതേമാതിരി വലിയ വണ്ടി ഓട്ടിയ പരിചയമുള്ള ആളാണ്.
വലിയ ഉൾവശം നക്ഷത്ര ഹോട്ടലിന് സമാനമാണ്. ചെറിയ ഗ്രൂപ്പുകൾക്ക് കോൺഫറൻസ് കൂടുവാൻ കഴിയും വിധമാണ് ഇതിന്റെ നിർമ്മാണം. മിനി ബാർ, റെഫ്രിജറേറ്റർ, നിരവധി സ്ക്രീനുകൾ ഇവയെല്ലാം ഒരുക്കിയിരിക്കുന്നു. എടുത്തു പറയേണ്ടത് ഇതിനുൾഭാഗത്ത് ഒരുക്കിയിരിക്കുന്ന ലൈറ്റിംഗ് ആണ്. ചെറിയ എന്റർടൈൻമെന്റ് സോണും ഇതിൽ തന്നെ ഉൾപ്പെടുത്തി. നിരത്തുകൾ കാണുവാനായി മുൻ ക്യാമറയും ക്രമീകരിച്ചു. സുഖകരമായ യാത്രാ അനുഭവമാണിതിൽ. ഡ്രൈവർ ക്യാബിനിൽ അധികമായി ചില സ്വിച്ചുകൾ ഒരുക്കി. പലതും ഉൾഭാഗത്തെ ഘടകങ്ങൾ നിയന്ത്രിക്കുന്നതിനായാണ്. ബാക്കിയുള്ള ഘടകങ്ങൾ H2-ലേതും. 6 ലിറ്റർ V8 എഞ്ചിനാണ്. 321 HP power 5200 RPM 488 newton metre torque 4000 RPM നൽകുന്നു. ഡ്രൈവിൽ ഇതിന്റെ നീളം മാത്രം ശ്രദ്ധിച്ചാൽ സാധാരണ വാഹനങ്ങൾ ഓടിക്കുന്നതിന് സമാനമായി ഈ വാഹനത്തെ നിയന്ത്രിക്കുവാനും കഴിയുന്നു.
ഇനി ഇതിൻ്റെ മൾട്ടി ആക്സിൽ വണ്ടിയുണ്ട്. ഇനി കൊണ്ടുവരുവാണെങ്കിൽ അത് കൊണ്ടുവരണം എന്നാണ് എൻ്റെ മകൻ്റെ ആഗ്രഹം. മൾട്ടി ആക്സിൽ വണ്ടി ഇതിനേക്കാൾ എത്രയോ നീളം ഉണ്ടാവും, അതിൻ്റെ പെർഫോമൻസ് തന്നെ വേറെയാണ്. കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇത് കൊണ്ടുവന്നപ്പോൾ നമുക്ക് വളരെ താല്പര്യം, ഇനി അതാണ് കൊണ്ടുവരേണ്ടതെന്നുള്ളത്.
നമ്മളുടെ നിരത്തിലോടുന്ന വാഹനങ്ങൾക്ക് നമുക്ക് ലൈറ്റ് ഇൻഡിക്കേഷൻ കൂടാതെ നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ളൊരു വാഹനം എല്ലാ ദിവസവും ഉപയോഗിക്കുന്ന ആൾക്കാരാണല്ലോ. നമുക്ക് ആ വാഹനത്തിൻ്റെ അകത്തിരുന്ന് ഡ്രൈവ് ചെയ്യുമ്പം ആ വാഹനം ഉണ്ടാക്കുന്ന ഒച്ച, വൈബ്രേഷൻസ്, അതെല്ലാം നമുക്ക് യൂഷ്വലി നമ്മൾ സെൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഒരു അബ്നോർമലായിട്ടുള്ള ഒരു സൗണ്ടോ അല്ലെങ്കിൽ ഒരു വൈബ്രേഷനോ നമ്മളൊരു ദിവസം കാറ് രാവിലെ സ്റ്റാർട്ട് ചെയ്തെടുത്തുകൊണ്ട് പോകുമ്പോൾ തോന്നുകയാണെങ്കിൽ എപ്പോഴും ഒരു എൻജിൻ റിലേറ്റഡ് ആണോ എന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ആ കാറ് ഏതെങ്കിലും ഒരു സൈഡിലോട്ട് ഒന്ന് നിർത്തിവെച്ച് എൻജിൻ മാത്രം സ്റ്റാർട്ടാക്കി നിർത്തി കഴിഞ്ഞാൽ ബാക്കി റോളിംഗ്, വീലിൻ്റെ റോളിങ്ങിൽ നിന്ന് വരുന്ന വൈബ്രേഷൻസും ബാക്കിയുള്ള ഘടകങ്ങൾ, വണ്ടി ഓടുന്നതിനുള്ള ഘടകങ്ങളെല്ലാം നള്ളിഫൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു അബ്നോർമാലിറ്റി ഈ വണ്ടിയിൽ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ടും ഒരു സർവീസ് സെൻറ്ററിൽ കാണിച്ച് നമ്മളുടെ സംശയത്തിനുള്ള ഒരു ഉത്തരം കണ്ടെത്തുന്നത് നല്ലതായിരിക്കും. നോർമലി ഒരു ഫോൾട്ടി എൻജിൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡെഫിനറ്റായിട്ടും ആ എൻജിൻ കണ്ടമാനം നോയ്സി ആയിരിക്കും. അതുപോലെ തന്നെ ആ എൻജിൻ്റെ എക്സോസ്റ്റ് വളരെ സ്മോക്കി ആയിരിക്കും. അത് പ്രത്യേകിച്ചും വയലറ്റ് കളർ സ്മോക്കൊക്കെ ആണെങ്കിൽ ഓയിൽ ചിലവ് നല്ലപോലെ ഉണ്ടെന്നുള്ള ഇൻഡിക്കേഷനാണ്. മറ്റൊരു കാര്യം, ഈ വണ്ടിക്കകത്ത് നമ്മൾ എല്ലാ കാറിനകത്തും അതിൻ്റെ എൻജിൻ കൂളൻ്റ് ഉണ്ട്. കുറച്ച് പഴയതൊക്കെ ആയി കഴിയുമ്പോൾ എൻജിൻ കൂളൻ്റ് എവിടെയെങ്കിലും ലീക്കായി, പൈപ്പ് ഏതെങ്കിലും ചെറുതായിട്ട് ലീക്കായി പോവുകയോ മറ്റോ ചെയ്താൽ എൻജിൻ ഓവർ ഹീറ്റ് ആവും. പലർക്കും ഈ ടെമ്പറേച്ചർ ഗേജ് എന്താണെന്ന് അറിയാൻ പാടില്ലാത്ത ആളുകൾ നമ്മളുടെ ഇടയിലുണ്ട്. ആ ടെമ്പറേച്ചർ ഗേജ് എന്നും കാണിക്കുന്ന ഒരു പൊസിഷനിൽ നിന്നും മുകളിലോട്ട് പോവുകയും അതിനെ ശ്രദ്ധിക്കാതെ അതെന്തുകൊണ്ടാണെന്ന് ആലോചിക്കാതെ വീണ്ടും വണ്ടി മുന്നോട്ട് ഓടിച്ച് വീണ്ടും വണ്ടിയെ എക്സസ് ഹീറ്റാക്കി ആ എൻജിന് താങ്ങാവുന്നതിലും അധികം ചൂട് ആ എൻജിൻ ജനറേറ്റ് ചെയ്യാൻ ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ഗ്യാസ്കറ്റ് പോവുകയും മിസ്സിങ് വരികയൊക്കെ ചെയ്യും. അങ്ങനെ മിസ്സിങ് വരുവാണെന്നുണ്ടെങ്കിലും നമ്മൾ അധികം പിന്നെ കാറ് മുന്നോട്ട് ഉപയോഗിക്കാതെ ഏതെങ്കിലും ഒരു വശത്തോട്ടാക്കി ഏതെങ്കിലും ഒരു സർവീസ് സെൻറ്ററിൽ നിന്ന് ഒരു മെക്കാനിക്കിനെ കൊണ്ടുവന്ന് അവരുടെ നേതൃത്വത്തിൽ ആ കാറിനെ ടോ ചെയ്യുകയോ അല്ലെങ്കിൽ അവിടെ വെച്ച് തന്നെ അതിൻ്റെ ലീക്ക് പ്ലഗ് ചെയ്ത് വേണ്ടത്ര കൂളൻ്റ് ഒഴിച്ച് വെച്ച് ഓടിച്ചുകൊണ്ട് പോവുകയോ മറ്റോ ചെയ്യുന്നതായിരിക്കും ഉചിതം.
ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുന്നു. എപ്പിസോഡിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒപ്പം വാഹന സംബന്ധമായ സംശയങ്ങളും ഞങ്ങൾക്ക് എഴുതുക. വിലാസം: producer, fast track, Manorama news, Aroor, Alappuzha ജില്ല. ഈ എപ്പിസോഡ് പൂർണ്ണമായി കാണാൻ സാധിച്ചിട്ടില്ല എങ്കിൽ ഞങ്ങളുടെ വെബ്സൈറ്റായ manoramanews.com കാണാൻ സാധിക്കും. അതുപോലെ തന്നെ YouTube ഇലൂടെയും ഈ എപ്പിസോഡ് നിങ്ങൾക്ക് പൂർണ്ണമായും കാണാൻ സാധിക്കുന്നതാണ്. നിരത്തിലിറങ്ങുന്ന മറ്റൊരു വാഹനത്തിൻ്റെ വിശേഷവുമായി അടുത്തയാഴ്ച വീണ്ടും കാണാം.